അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ആശിഖീങ്ങളെ, നമ്മുടെ adkar swabah majlis ആരംഭിക്കുകയാണ്. അള്ളാഹു ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഇന്ന് Dulhijjah ഇരുപത്തിനാല് തിങ്കളാഴ്ച ദിവസമാണ്. ദുൽഹിജ്ജയുടെ ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു അനുഗ്രഹിച്ച, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മാസങ്ങളിൽപ്പെട്ട ഏറ്റവും മഹത്വമേറിയ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അതിലെ ഏറ്റവും അവസാനത്തെ നിമിഷത്തിലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റുകളും സ്വലാത്തുകളും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ നിമിഷവും ചിലവഴിക്കേണ്ട സമയമാണിത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ബഹുമാനിച്ച സമയങ്ങളിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന വചന ദിക്റുകളും സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലിയാൽ പ്രതിഫലം മറ്റുള്ള സമയങ്ങളിൽ ചൊല്ലുന്നതിനേക്കാൾ വളരെയധികം പ്രതിഫലം ഉള്ളതാണ്. അതിൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലങ്ങൾ അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അള്ളാഹു അത് ഇഷ്ടം പോലെ വാരിക്കോരി നൽകും. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു ബഹുമാനിച്ച സമയങ്ങളും മാസങ്ങളും ഒക്കെ നമ്മൾ ഏറ്റവും അധികം ബഹുമാനിച്ച് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്നലെ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന മഹത്തായ dikr നമ്മൾ ചൊല്ലി എഴുപത്തിരണ്ട് തവണ. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ ആളുകൾ കല്യാണമൊക്കെ ആയിട്ട് പരിപാടികളൊക്കെ ആയിട്ട് ഉണ്ടാവും. അതുകൊണ്ട് പല ആളുകൾക്കും മജ്‌ലിസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ishq madina കുടുംബത്തിൽ ആർക്കും വരരുത്. കാരണം നമ്മൾ നമ്മൾ ഈ adkar swabah എന്ന് പറയുന്നത് മറ്റുള്ള adkar സ്വബാഹുമായിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തരുത്. കാരണം അതിലൂടെ നമുക്ക് ഒരുപാട് പ്രസംഗങ്ങളും ദുആകളും ഒക്കെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു adkar സ്വബാഹാണ്. ഇത് നമുക്ക് അള്ളാഹു മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കനിഞ്ഞു നൽകിയ, നമ്മൾ ദിവസവും പതിവാക്കേണ്ട, ഇരു ലോകത്തും അള്ളാഹു വലിയ പ്രതിഫലം നൽകുന്ന, അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ ശ്രേഷ്ഠത ലഭിക്കാൻ കാരണമാകുന്ന അതിമഹത്തായ ദിക്റുകൾ നമ്മൾ എല്ലാ ദിവസവും പതിവാക്കേണ്ട ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ആയത്തുകളുമൊക്കെ നമുക്ക് പതിവാക്കാനുള്ള ഒരു സാഹചര്യം, ഒരു വേദിയാണ് നമ്മൾ ഈ adkar swabah കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇത് നമ്മൾ എല്ലാവരും പതിവാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ ishq madina കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഇത് പതിവാക്കിയാൽ ഇതിൻ്റെ നേട്ടം നമുക്ക് തന്നെയാണ്. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസമല്ല, ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കിയാൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്ന മഹത്തായ ഒരു adkar swabah മജ്‌ലിസാണിത്. അപ്പോൾ അത്തരം ദിക്റുകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അത്തരം ആയത്തുകളാണ്, ദിക്റുകളാണ്, ദുആകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ എല്ലാവരും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുക. മാത്രമല്ല, ഇത് പതിവാക്കാനുള്ളൊരു തൗഫീഖ് അത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുക തന്നെ വേണം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം അത്രയധികം മഹത്വമേറിയ, അള്ളാഹുവിലേക്ക് പെട്ടെന്ന് നമുക്ക് അടുക്കാൻ കഴിയുന്ന, ഇരു ലോകത്തും വലിയ പ്രതിഫലത്തിന് അർഹരാകുന്ന അത്രയധികം സ്വർഗീയ ദിക്റുകൾ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയ അതിൻ്റെ എണ്ണമനുസരിച്ച് വളരെ മഹത്വമേറിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ആയത്തുകളുമാണ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അത് അത്രയും സൗകര്യമായിട്ട് നമ്മുടെ മുന്നിൽ എത്തിയിട്ട് പിന്നെ അത് തട്ടിത്തെറിപ്പിക്കുമ്പോൾ അത് നിർഭാഗ്യമാണെന്ന് മാത്രമേ നമുക്കതിന് പറയാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. യാ ബാസിത്തു യാ അള്ളാഹ് എന്ന മഹത്തായ dikr, മഹത്തായ നാമം, അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിലുള്ള നാമം നമ്മൾ ഇന്നലെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഇത് ചൊല്ലാത്ത ആളുകളോട് പറയുകയാണ്, വിശാലമാക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന മഹത്തായ നാമമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമ്പാദ്യത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ, നമ്മുടെ എല്ലാ കുടുംബത്തിൽ, ദാമ്പത്യ ബന്ധത്തിൽ, ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, എല്ലാത്തിലും വലിയ വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ട് മഹാന്മാർ ചൊല്ലാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു എണ്ണമാണ് എഴുപത്തിരണ്ട് തവണ. ദിവസവും എഴുപത്തിരണ്ട് തവണ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന മഹത്തായ dikr ചൊല്ലുന്നവർക്ക് അള്ളാഹു വലിയ വിശാലത നൽകും. അതുകൊണ്ടാണ് നമ്മളിത് ദിവസവും നമ്മുടെ ishq madina കുടുംബത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അള്ളാഹ് ദിവസവും നമുക്ക് ചൊല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ പല ഓരോ ദിവസവും ഇൻഷാ അള്ളാഹ് പല ദിക്റുകളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ adkar swabah നമ്മുടെ ishq madina കുടുംബത്തിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ adkar swabah majlis ആരംഭിക്കുകയാണ്.